ഇടുന്നത് മക്കളെ കൊണ്ട് തന്നെയാണ് കേട്ടോ. പാറും കണ്ണനും ഹായ് ഹായ് പറഞ്ഞേ പാറും കണ്ണ. ഓക്കെ, അപ്പോൾ അവരെ കൊണ്ട് തന്നെയാണ്. ഒരു തടത്തിൽ 2 വിത്താണ് ഇടുന്നത് കേട്ടോ. ഇത്ര സാധനങ്ങളാണ് ആദ്യത്തെ നട്ടയിൽ മുളച്ചു വന്നിട്ടുള്ളൂ കേട്ടോ. എന്തായാലും നമുക്ക് ഈ തൈകൾ പറിച്ചെടുത്തിട്ട് അവിടെ കൊണ്ടുപോയിട്ട് നടാം. അടുത്ത് നമ്മൾ നനയ്ക്കുന്നത് പയറ് കുത്തിയിട്ട ഭാഗത്താണ് കേട്ടോ. അപ്പോൾ ഈ പയറ് നമ്മൾ കുത്തിയിട്ട വീഡിയോ കാണിച്ചപ്പോൾ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മളിത് ഇന്ന് രാവിലെയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അതായത് ശനിയാഴ്ച രാവിലെയാണ്. നമ്മൾ ഇന്നലെ ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ വീഡിയോയിലൂടെ കാണിക്കുന്നത്. രാവിലെ ഇതേ പാറോടെ നനയ്ക്കുന്നുണ്ട്, കണ്ണനിവിടെ എൻ്റെ കൂടെ ഉണ്ട്. ഇന്നലെ നമുക്ക് കുറച്ച് വർക്കുകളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം കുടുംബത്തിലൊരു മരണം ഉണ്ടായി, പിന്നെ കുറച്ച് അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഇന്നലെ നമുക്ക് കുറച്ച് വർക്കുകളെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അതായത് കുറച്ച് കയ്പ തടമെടുത്തിട്ട് കയ്പ കുത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ തക്കാളി തൈകൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇന്നലെ വരെ മഴ പെയ്ത സ്ഥലമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. രാവിലെ മുതൽ വൈകിട്ട് വരെ നന്നായിട്ട് വെയിലറിക്കുന്നതുകൊണ്ട് തന്നെ ഇതേ ഇളക്കിയിട്ട് മണ്ണ് കണ്ടോ, ഒരു തുള്ളി ജലാംശം പോലും അതിനകത്തില്ല. ഇതാണ് അവസ്ഥ. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് നനച്ച് കൊടുക്കുക തന്നെ വേണം രാവിലെയും വൈകിട്ടും. എന്തായാലും നമുക്ക് വിത്തുകൾ കുത്തിടാം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ കയ്പ വിത്ത് വെള്ളത്തിലിട്ട് വെച്ച് കണ്ടു. ഏകദേശം 24 മണിക്കൂറിന് ശേഷം നമ്മൾ ആ വിത്ത് വെള്ളത്തിന് എടുത്തുകൊണ്ടുവന്നിട്ടുണ്ട്. കണ്ണങ്ങോട്ട് വാ, കാണിക്ക്. ഇതേ കണ്ണൻ്റെ കയ്യിലുണ്ട്. ഇതേ ഇത് ഏകദേശം 24 മണിക്കൂറോളം വെള്ളത്തിലിട്ട് വെച്ച വിത്താണ്. അപ്പോൾ ഇത് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മായ എന്ന് പറയുന്നൊരു കമ്പനിയുടെയാണ്. ഏകദേശം ഒരു വിത്തിന് 5 രൂപയോളം വില വരുന്നുണ്ട്. അപ്പോൾ എല്ലാ വിത്തുകളും മുളയ്ക്കും. നമ്മുടെ അനുഭവമാണ്, നമ്മളിതിനു മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ ചാനലിനെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതേ ഈ ഒരു സ്ഥലത്ത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ പാവലോ അല്ലെങ്കിൽ കോവലോ ഇടാൻ വേണ്ടിയിട്ടാണെന്നുള്ളത്. അപ്പോൾ കോവലിൻ്റെ വള്ളി അന്വേഷിച്ചപ്പോൾ നമുക്ക് കിട്ടിയില്ല. അപ്പോൾ അതെ ഇവിടെ കയ്പ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ കയ്പാന്നാട്ടോ പറയുക, പാവയ്ക്ക് ഞങ്ങളുടെ നാട്ടിൽ കയ്പ്പിക്കാന്നാണ് പറയുക. അപ്പോൾ അതെ ആ ഒരു മാവും തൈ അവിടെ നിൽക്കണതിൻ്റെ ഇപ്പുറത്ത് മുതൽ ഒരു 4 തടം എടുത്തിട്ടുണ്ട്. ഏകദേശം നല്ല അകലത്തിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. കാരണം പന്തലിലേക്ക് പടർത്തുമ്പോൾ അത്യാവശ്യം അകലം വേണമെന്നുള്ള രീതിയിൽ അകലത്തിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതേ ഇവിടെ ഒരു 4 തടം എടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു 3 തടം കൂടി അങ്ങോട്ട് എടുക്കണം കേട്ടോ. പിന്നെ വേറൊരു കാര്യം ഇതാണ്ടോ, വേര് ഇതേപോലെ ഈ റബ്ബർ ഇളക്കിയ സ്ഥലമായതുകൊണ്ട്, അതായത് റബ്ബർ നിന്നിരുന്ന സ്ഥലം ഇളക്കിയിട്ടതായതുകൊണ്ട് ഇതേപോലെ റബ്ബറിൻ്റെ വേര് ഒരുപാട് കിടപ്പുണ്ട്. അപ്പോൾ ഈ വേരൊക്കെ നമ്മൾ ആദ്യം പെറുക്കിയെടുത്ത് ഒരു ഭാഗത്ത് കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇത് എവിടെയുണ്ട്, അവിടെ അങ്ങ് അതിനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് തന്നെ ഒരു വലിയൊരു പണിയാണ് നമ്മൾ ഈ വേര് പെറുക്കിയെടുക്കുക എന്നുള്ളത് തന്നെ. അപ്പോൾ എന്തായാലും ഒരു കാര്യം ചെയ്യാം, അതെ മക്കൾ കൂടെ ഉണ്ട്, നമ്മളെന്തിനും മക്കൾ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു 3 തടം കൂടെ ഇവിടുന്ന് അങ്ങോട്ട് എടുക്കാം.
അപ്പോൾ നമ്മളിത് ഇവിടെ ഇങ്ങനെ തടം എടുത്തിട്ടാണ് കയ്പ കുത്തിയിടുന്നത് കേട്ടോ. അപ്പോൾ തടം എടുക്കുന്നത് എന്താ, ഇപ്പോൾ തടം എടുക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ വേനലാണ്, ഒരു 1.5 മാസത്തോളം ഈ വേനലുണ്ടാവും. ഈ സമയത്ത് നമ്മളിവിടെ വിത്ത് കുത്തിയിട്ട് മുളച്ച് വരുന്ന പൊന്തി വരുന്ന സമയം മുതൽ നമ്മൾ നനച്ചു കൊടുക്കണം. അപ്പോൾ അതേ ഈ അറ്റം മുതൽ അങ്ങേ അറ്റം വരെ നമ്മൾ തടം തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇത് മഴക്കാലം ആവുന്നത് വരെ നമ്മൾ ഈ തടത്തിൽ നനച്ചു കൊടുക്കണം. മഴ പെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ഈ സൈഡിൽ മണ്ണൊക്കെ അതിലേക്ക് കൂട്ടി അപ്പോഴേക്ക് വള്ളി പടരാൻ തുടങ്ങും കേട്ടോ. നമ്മളപ്പോഴേക്ക് പന്തലൊക്കെ ഇട്ട് മുകളിലേക്ക് കയറ്റിയിട്ടുണ്ടാവും. അപ്പോൾ ഈ അതിനടിയിൽ അടിവളവും ഒക്കെ ഇട്ട് നമ്മളെ ചാണകമോ എന്താ വെച്ചാൽ കമ്പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഈ സൈഡിലുള്ള മണ്ണിങ്ങനെ കൂട്ടി കൂമ്പാരം പോലെ ആക്കും. മഴക്കാലമാകുമ്പോൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ടാണ് ഇങ്ങനെ തടം എടുത്തിട്ട് നമ്മൾ വിത്ത് കുത്തിടാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഞാനിത് പറഞ്ഞെന്താ വെച്ചാൽ, കഴിഞ്ഞ തവണ, അതായത് നമ്മളെ ഒരു കൊല്ലം മുമ്പ് ഒരു വീഡിയോ ചെയ്ത സമയത്ത് ഇതേപോലെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ തടം എടുത്തിട്ടല്ലല്ലോ നടുക എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു വിശദീകരണം തന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതും വിത്ത് ഇടുന്നത് മക്കളെ കൊണ്ട് തന്നെയാണ് കേട്ടോ. പാറും കണ്ണനും ഹായ് ഹായ് പറഞ്ഞേ, പാറും കണ്ണ. ഓക്കെ, അപ്പോൾ അവരെ കൊണ്ട് തന്നെയാണ്. ഒരു തടത്തിൽ 2 വിത്താണ് ഇടുന്നത് കേട്ടോ. ആ അവിടെ തന്നെ, അവിടെ തന്നെ. ഓക്കെ, പാറു വിത്തിട്ടോ. ഓക്കെ ഓക്കെ, കറക്റ്റ്. അത് താഴ്ത്തി വയ്ക്ക്, താഴ്ത്തി വയ്ക്ക്, താഴ്ത്തി വയ്ക്ക്. ഓക്കെ ഓക്കെ ഓക്കെ, കണ്ണ താഴ്ത്തി വെച്ചോ. ആ ശരി ശരി, ഇനി മണ്ണ് മൂടിക്കോ. ആ മതി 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 മതി. ആ ഓക്കെ, അപ്പോൾ ഒരു തടത്തിൽ 2 വിത്ത് വെച്ചാണ് ഇടുന്നത്. അങ്ങനെ ആക്കണ്ട, അങ്ങനെ ആക്കണ്ട, അങ്ങനെ ആക്കണ്ട. ആ മതി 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 കണ്ണ, മതി മതി. ഓക്കെ, അപ്പോൾ 2 വിത്ത് വെച്ചാണ് ഒരു തടത്തിലിടുന്നത് കേട്ടോ. അപ്പോൾ അതേപോലെ ഫുള്ള് ഈ തടത്തിൽ മൊത്തം നമുക്ക് വിത്തിടാം. നമ്മൾ അടുത്തത് ചെയ്യുന്നത് എന്താ വെച്ചാൽ, ഇതിവിടെ ഒരു വരമ്പാണ്. ഇത് ഈ ഒരു കണ്ടത്തിൻ്റെ വരമ്പാണ് കേട്ടോ. അതെ ഇവിടെ. അപ്പോൾ ഈ വരമ്പിൽ ചെറിയൊരു ചാലെടുത്ത് മണ്ണ് ഇളക്കിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ വെക്കാൻ പോകുന്ന തൈ എന്താ വെച്ചാൽ, നമ്മൾ ഓൺലൈനിൽ വാങ്ങിയ തക്കാളി മുളച്ച് വന്നിട്ടുണ്ടായിരുന്നു. തൈ ആയിട്ടുണ്ട്. അപ്പോൾ ആ തൈ പറിച്ചത് ഇവിടെ കൊണ്ടുവന്നേക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അതെ, ഈ തക്കാളി തൈയാണ് പറഞ്ഞത്. നമ്മൾ ഓൺലൈനിൽ വാങ്ങി വിത്ത് നട്ടതിൽ മുളച്ച് വന്നതാണ്. നമ്മളിതിൻ്റെ കൂടെ നട്ട മുളക് തൈ ഇവിടെ 5-6 ഉണ്ട്. പിന്നെ ഇതേ കോളിഫ്ലവറോ കാബേജോ ഏതോ ഒരു 3-4 ഉണ്ട്. ഇത് ഇവിടെ അതേപോലെ തന്നെ കോളിഫ്ലവറാണ് കാബേജോ ഏതോ അറിയില്ല, ഏതോ ഒന്ന്. ഇത്ര സാധനങ്ങളാണ് ആദ്യത്തെ നട്ടതിൽ മുളച്ച് വന്നിട്ടുള്ളൂ കേട്ടോ. എന്തായാലും നമുക്ക് ഈ തൈകൾ പറിച്ചെടുത്തിട്ട് അവിടെ കൊണ്ടുപോയിട്ട് നടാം. അപ്പോൾ അത് തൈകൾ പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൽ നന്നായി പെട്ടെന്ന് വലുതായതും ചെറിയ തൈകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിത് ഇവിടെ വെക്കാം. ഇപ്പോൾ നമ്മൾ തക്കാളി തൈകൾ ഇത് ഇടവിട്ട് ഇടവിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ട മെയിൻ കാര്യം എന്താ വെച്ചാൽ, ഇതിന് പൊതയിട്ട് കൊടുക്കണം. അതായത് പച്ചിലകളൊക്കെ വെട്ടി അതിൻ്റെ സൈഡിൽ രണ്ട് സൈഡിൽ നന്നായിട്ട് വെച്ച് കൊടുക്കണം. നമ്മുടെ സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കോഴി മുഴുവൻ ചെനക്കി കളയില്ലേ എന്നുള്ളത്. അപ്പോൾ അത് ചെനക്കാതിരിക്കാനുള്ളതും കൂടെയാണ് കേട്ടോ ഈ പൊത ഇടുക എന്ന് പറയുന്നത്. ഒന്നാമത് നനച്ചാൽ വെള്ളം നിൽക്കാനും ഈ കോഴികളെ ചെനക്കാതിരിക്കാനും ഒരു ഐഡിയയാണ് നമ്മൾ പൊതയിടുക. എന്തായാലും കുറച്ച് ഇല ഒക്കെ വെട്ടിയിട്ട് നമുക്കിതിൻ്റെ സൈഡിൽ കൂടെ ഇടാം. ഇപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ അതെ തക്കാളി തൈക്ക് പൊത വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം വൈകുന്നേരമായി, ഇരുട്ടായി. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടികൾ നിർത്തുകയാണ്. അപ്പോൾ നമ്മൾ പകൽ കുറച്ച് തിരക്കുള്ളതുകൊണ്ടാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ വൈകുന്നേരങ്ങളിൽ ഈ പരിപാടി ചെയ്യണത്. ഇതേ എന്തായാലും ഇപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള അപ്ഡേഷൻസൊക്കെ നാളെ. അപ്പോൾ നമ്മളിത് മുളക് വിത്ത് അതുപോലെ വഴുതന വിത്തൊക്കെ പാകിയ സ്ഥലത്ത് നനയ്ക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടെയൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ നല്ല വെയിൽ തട്ടിയിട്ട് ഡ്രൈ ആയി കിടക്കുകയാണ്. അപ്പോൾ നമ്മളിത് ഇവിടെ പാകിയിട്ടുണ്ട്, തൊട്ടപ്പുറത്ത് അവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നനച്ചെടുക്കണം കേട്ടോ. പിന്നെ തൊട്ട് മേലെ പയറ് ഉണ്ട്, അത് നനയ്ക്കണം. കാരണം നല്ല രാവിലെ മുതലേ വെയിൽ അടിക്കും, വൈകുന്നേരം വരെ വെയിലടിക്കുന്നുണ്ട്. അപ്പോൾ നനച്ചു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പണിയാവും. അപ്പോൾ രാവിലെ നനയ്ക്കണം, അതുപോലെ തന്നെ വൈകിട്ടും നനച്ചു കൊടുക്കണം കേട്ടോ. ഈ നനവിങ്ങനെ നിൽക്കണം, നന്നായിട്ട് നനയ്ക്കണം കേട്ടോ. അടുത്ത് നമ്മൾ നനയ്ക്കുന്നത് പയറ് കുത്തിയിട്ട ഭാഗത്താണ് കേട്ടോ. അപ്പോൾ ഈ പയറ് നമ്മൾ കുത്തിയിട്ട വീഡിയോ കാണിച്ചപ്പോൾ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതെന്താണ് ഇങ്ങനെ ഒരു ചാലോ അല്ലെങ്കിൽ വരമ്പോ കൂനയൊന്നും കൂട്ടാതെ പയറ് കുത്തിയിരുന്നെന്നുള്ളത്. അപ്പോൾ നമ്മുടെ കയ്പട കാര്യത്തിൽ പറഞ്ഞ പോലെ തന്നെയാണ് ഇത്. നന്നായിട്ട് ഇളകി കിടക്കുന്ന മണ്ണാണ്. അപ്പോൾ നമ്മളിതിങ്ങനെ ഒന്ന് ഇളക്കി നിരപ്പാക്കിയിട്ട് പയറത്ത് കുത്തിയിട്ടതിന് ശേഷം മുളച്ച് വന്ന് പൊന്തി വള്ളി ആയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ രണ്ടാമത് മൂന്നാമതൊക്കെ വളം കൊടുക്കുന്ന സമയത്ത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് മണ്ണ് ചെത്തി കൂട്ടുകയാണ് ചെയ്യുക കേട്ടോ.